ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോർജ്. JPCക്ക് വിട്ട വഖഫ് കരട് ബില്ല് അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ നിയമമാക്കാൻ BJP നടപടികൾ ആരംഭിച്ചു. JPC അംഗങ്ങളായ 16 NDA എംപിമാർ ബില്ലിനനുകൂലമായി വോട്ട് ചെയ്തു. ഭരണം തിരിച്ചുപിടിക്കാൻ പരിചയസമ്പന്നരായ മുതിർന്ന നേതാക്കളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം തിരിച്ചുപിടിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിത്. നരഭോജി കടുവ ചത്ത നിലയിൽ. പഞ്ചാരക്കൊല്ലിയിൽ ആശങ്കയൊഴിഞ്ഞു. 2 ദിവസം മുമ്പ് രാധ എന്ന തൊഴിലാളിയെ കൊല്ലുകയും തിരച്ചിലിനിടയിൽ അന്വേഷണ സംഘാംഗത്തെ ആക്രമിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്ത കടുവയാണ് കഴിഞ്ഞ രാത്രി ചത്ത നിലയിൽ പീലാക്കാവ് ഭാഗത്ത് കാണപ്പെട്ടത്. തിക്കോടി കല്ലകത്ത് ബീച്ചിൽ കുളിക്കാനിറങ്ങി മുങ്ങി മരിച്ച 4 പേരുടെ മൃതശരീരം സംസ്കരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതശരീരങ്ങൾ വിലാപയാത്രയായി ജന്മനാടായ വയനാട്ടിലെത്തിച്ചാണ് സംസ്കാരം നടത്തിയത്. കൊലക്കേസിൽ തടവിലായിരുന്ന പ്രതി പരോളിലിറങ്ങി രണ്ടുപേരെ വെട്ടിക്കൊന്നു. പാലക്കാട് നെന്മാറ പോത്തുണ്ടിയിൽ മീനാക്ഷി, മകൻ സുധാകരൻ എന്നിവരെയാണ് വെട്ടിക്കൊന്നത്. സുധാകരന്റെ ഭാര്യ സജിതയെ 2019-ൽ വെട്ടിക്കൊന്ന കേസിൽ ജയിലിൽ കഴിഞ്ഞുവരുന്ന ചെന്താമരയാണ് പ്രതി. റേഷൻ കടയടപ്പ് സമരം പിൻവലിച്ചു. വേതന പരിഷ്കരണത്തെപ്പറ്റി മാർച്ചിൽ ചർച്ച നടത്തും. എല്ലാ മാസത്തെയും കമ്മീഷൻ 10-ാം തീയതിക്കകം നൽകാനും ധാരണയായതായി ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. ഫെബ്രുവരി 1 മുതൽ മാർച്ച് 31 വരെ രാജമല അടച്ചിടും. വരയാടുകളുടെ പ്രജനനം മുൻനിർത്തിയാണ് ഈ അടച്ചിടൽ. നിലവിൽ 827 വരയാടുകളാണ് മൂന്നാർ രാജമലയിലുള്ളത്. ഇതിൽ 144 എണ്ണം പുതുതായി ജനിച്ച കുഞ്ഞുങ്ങളാണ്.